മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് അന്നും ഇന്നും Mammootty. പുറമെ ദേഷ്യക്കാരനാണെങ്കിലും സഹപ്രവർത്തകരോടും Mammoottyയുടെ പെരുമാറ്റം എല്ലായ്പ്പോഴും എല്ലാവരെയും എടുത്ത് പറയിപ്പിക്കുന്നതാണ്. ഒരു താരമാണെന്നതിനുപരി നല്ല മനസ്സിന് ഉടമ കൂടിയാണ് Mammoottyയെന്നും തന്റെ സഹപ്രവർത്തകരോടും മറ്റും ബഹുമാനം നൽകുന്ന രീതിയിലാണ് താരം പെരുമാറുന്നതെന്നും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒരു കാലത്ത് മലയാളത്തിൽ ശ്രദ്ധേയ കഥാപാത്രങ്ങൾ തുടരെ ലഭിച്ച നടിയാണ് ഗീത. 50കളിൽ മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക് ഭാഷകളിൽ സജീവ സാന്നിധ്യമായിരുന്നു ഗീതയുടെ പഞ്ചാഗ്നി എന്ന സിനിമയിലെ പ്രകടനം ഏറെ ശ്രദ്ധേയപ്പെട്ടതാണ്. സുഖമോ ദേവി, ആവനാഴി, ഗീതം, ഒരു വടക്കൻ വീരഗാഥ, വാത്സല്യം തുടങ്ങിയ സിനിമകളിൽ ഗീതയെ മലയാളികൾക്ക് പ്രിയങ്കരിയാക്കി. ഒരു വടക്കൻ വീരഗാഥയിലെ പ്രകടനം മികച്ച രണ്ടാമത്തെ നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം ഗീതയ്ക്ക് നേടിക്കൊടുത്തു. മലയാളത്തിൽ ഗീതയുടെ ശ്രദ്ധേയ സിനിമകൾ ഭൂരിഭാഗം Mammoottyയുടെയും മോഹൻലാലിന്റെയും ഒപ്പമായിരുന്നു. ഇപ്പോഴിതാ അമ്മ വേഷങ്ങളിലൂടെ മലയാളികൾക്ക് സുപരിചിതമായ താരം ശാന്താകുമാരി ഗീതയെയും Mammoottyയെയും കുറിച്ച് സംസാരിക്കുന്നതാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധയിൽപ്പെട്ടത്. ആവനാഴി എന്ന സിനിമ ചെയ്തപ്പോഴുള്ള ഓർമ്മകളാണ് ശാന്തകുമാരി പങ്കുവച്ചത്. ആവനാഴി എന്ന സിനിമയിൽ കാലിൽ പഴുപ്പ് വെച്ച് കെട്ടിയ ചങ്ങലയിട്ട സീൻ. ഗീത അന്ന് അഭിനയിക്കുവാൻ ആദ്യമായി വരികയാണ്. ഹേ, അവരെ പുറത്തേക്കങ്ങ് കൊണ്ട് ഇരുത്ത്. അവരുടെ കാലിൽ പഴുപ്പ് നാറുകയായിരിക്കില്ലേ, വൃത്തികേട് എന്ന് പറഞ്ഞു. എന്നെ അറിയില്ല. എനിക്ക് ഗീതയെയും അറിയില്ല. Mammoottyക്ക് ദേഷ്യം വന്നു. എന്താ പറയുന്നേ, അവർ ആർട്ടിസ്റ്റല്ലേ, നിങ്ങൾ പോയി പുറത്തു നിൽക്കൂ എന്നാണ് പറഞ്ഞത്. അതോടെ ഒച്ചപ്പാടും ബഹളവുമായി. പുള്ളിക്കാരൻ ചീത്ത പറഞ്ഞ് എന്തൊക്കെയോ ഭയങ്കര ബഹളമാക്കി. എന്റെ കാലിൽ മേക്കപ്പാണെന്ന് ഗീതയ്ക്ക് മനസ്സിലായിരുന്നില്ല. അതുപോലെ അഭിനയിക്കാനറിയാത്തത് കൊണ്ടല്ല, പൊക്കമില്ലാത്തത് കൊണ്ടാണ് ആ അവസരങ്ങൾ എനിക്ക് നഷ്ടമായത്. തിലകൻ ചേട്ടനും രാജൻ പി ദേവുമൊന്നും ഉയരമില്ലാത്തതിനാൽ അവരുടെ ഭാര്യയായി എന്നെ അഭിനയിപ്പിക്കുകയില്ലായിരുന്നു. ഒന്ന് രണ്ട് പടങ്ങളിൽ നിന്ന് കരഞ്ഞുകൊണ്ട് തിരിച്ച് വന്നിട്ടുണ്ട്. വേലക്കാരിയായും അമ്മൂമ്മയായുമാണ് മിക്ക സിനിമകളിൽ അഭിനയിച്ചത്. 700 സിനിമകളിലോളം ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ സിനിമകളില്ല, അവസരങ്ങൾ ഇല്ലാതെയായി, ശാന്തകുമാരി പറയുന്നു. Mammoottyയെക്കുറിച്ച് ശാന്തകുമാരി പറഞ്ഞ വാക്കുകൾ ഏറ്റെടുക്കുകയാണിപ്പോൾ ആരാധകർ.